സാർ, ഞങ്ങളുടെ ആവശ്യം അംഗീകരിച്ചതിന് ഭരണകക്ഷിയിൽ നിന്ന് ഞങ്ങളെ പരിഹസിക്കുന്നത് എന്തിനാ?
Yes, order, order.
ഞങ്ങളുടെ ആവശ്യമല്ലേ? ഞങ്ങളുടെ ആവശ്യമല്ലേ?
Yes, order.
ഞങ്ങളുടെ ഡിമാൻഡാണ്, ഞങ്ങളുടെ ഡിമാൻഡാണ്.
Yes, yes.
എന്താണ് ഇന്നലെ എന്ത് പറ്റി എന്നിട്ട്?
Yeah, please, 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 please. Yes.
ഇന്നലെ എന്ത് പറ്റി എന്നിട്ട്? ഇന്നലെ എന്ത് പറ്റി എന്നിട്ട് അവസാനം
Yes, please, please. Yes.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ പരിഹസിക്കുന്നത്? ഞങ്ങളുടെ ആവശ്യമല്ലേ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യുക എന്നത്? അതല്ലേ അംഗീകരിക്കപ്പെട്ടത്? അതിൽ ഞങ്ങളല്ലേ സന്തോഷിക്കേണ്ടത്? ഞങ്ങളെ എന്തിനാണ് നിങ്ങൾ പരിഹസിക്കുന്നത്? ഈ ചോദ്യം ചോദിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്. അദ്ദേഹം പക്ഷേ ചർച്ച മുഴുവനാക്കാൻ നിന്നില്ല. മന്ത്രി മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ ബഹളം വെച്ച് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. എന്തുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന ദൃശ്യവും കൂടി കാണാം.
ഞങ്ങൾ ഈ സഭാ നടപടികൾ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. ശരിയല്ലല്ലോ.
Yes, Minister. Order, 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 please, please.
ഇറങ്ങിപ്പോകുന്നതിന് വേണ്ടി ഒരു കാരണം കണ്ടെത്തുകയാണ്. എന്താണ് കാരണം? നിങ്ങൾ മണ്ഡലത്തിലില്ലേ എന്ന് ചോദിച്ചു മന്ത്രി വീണ ജോർജ് മറുപടി പ്രസംഗത്തിൽ എൻ ഷംസുദ്ദീനോട്. അത് വലിയ മാനക്കേടായി മാറി എൻ ഷംസുദ്ദീന് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. നിങ്ങൾ മണ്ഡലത്തിലില്ലേ എന്നാണ്. ആരോഗ്യവകുപ്പ് ഒന്നും ചെയ്യുന്നില്ല, ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ വളരെ മോശമാണ് എന്നൊക്കെ അടിയന്തര പ്രമേയത്തിന് തുടക്കം കുറിച്ച് വിഷയം അവതരിപ്പിച്ച് സംസാരിച്ച എൻ ഷംസുദ്ദീൻ ചോദിക്കുന്നു. ആ ഷംസുദ്ദീനോട് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ആരോഗ്യവകുപ്പ് ചെയ്ത കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു മന്ത്രി വീണ ജോർജ്. എന്നിട്ട് ഇതൊക്കെ നിങ്ങളുടെ മണ്ഡലത്തിൽ ഈ സർക്കാർ വന്നതിന് ശേഷം ചെയ്ത കാര്യമല്ലേ എന്ന് പറഞ്ഞപ്പോൾ മന്ത്രി ചോദിച്ചു, നിങ്ങൾ മണ്ഡലത്തിലില്ലേ, താങ്കൾക്ക് ഇതൊക്കെ അറിയില്ലേ എന്ന് ചോദിച്ചതിനാണ് നിങ്ങൾ മണ്ഡലത്തിലില്ലേ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. നിങ്ങൾ മണ്ഡലത്തിലില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷം ബഹളം വെക്കുകയും ഇറങ്ങിപ്പോവുകയും ചെയ്തത് മന്ത്രിയുടെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
മണ്ണാർക്കാട് നിന്ന് അല്പം പോയാൽ മതിയല്ലോ സാർ, അങ്ങയുടെ മണ്ഡലം തന്നെയാണ് അട്ടപ്പാടി. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ക്യാമ്പയിൻ സംബന്ധിച്ച് പ്രത്യേക പത്രക്കുറിപ്പ് ഇറക്കുകയും അട്ടപ്പാടിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് സംഘടിപ്പിച്ച ജില്ലാതല ഉദ്യോഗസ്ഥരുടെയും അട്ടപ്പാടി മേഖലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ യോഗത്തിൽ ക്യാമ്പയിൻ ഫലപ്രദമായി നടക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശം നൽകുകയും ചെയ്തു. അങ്ങ് മണ്ഡലത്തിലില്ലേ സാർ? ഇതൊക്കെ അറിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് സാർ? സാർ, ഈ കാര്യം അദ്ദേഹം ഇവിടെ ഈ സഭയിൽ പറയുകയാണ്, ഇതിൽ ഒരു കാര്യവും നടക്കുന്നില്ല.
ഇങ്ങനെ പറഞ്ഞതിൽ എന്തിനാണ് ഇറങ്ങിപ്പോകുന്നത് എന്നൊന്നും പ്രതിപക്ഷത്തോട് ചോദിക്കരുത്. അവർക്ക് എങ്ങനെയെങ്കിലും സഭയിൽ നിന്ന് രക്ഷപ്പെടണം. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നൽകില്ല എന്നാണ് ആദ്യം കരുതിയത്. അവതരണാനുമതി നൽകിയപ്പോൾ ഒന്നും പറയാനില്ലാതായി. മന്ത്രി മറുപടി പറയുമ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും എണ്ണി എണ്ണി മറുപടി പറയും.
പ്രതിപക്ഷത്ത് നിന്ന് സംസാരിച്ചവർക്ക് അവർ സംസാരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അതിന് കൃത്യമായും മറുപടി പറയും. അങ്ങനെ മറുപടി പറയാൻ തുടങ്ങിയതാണ്. വിഷയം അവതരിപ്പിച്ച എൻ ഷംസുദ്ദീൻ പറഞ്ഞ കാര്യങ്ങൾ ഖണ്ഡിച്ചുകൊണ്ട് മന്ത്രി സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലായി ഈ സംസാരം ഇങ്ങനെ മുന്നോട്ട് പോയാൽ അത് പ്രതിപക്ഷത്തിന് വലിയ തിരിച്ചടിയാകും എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഒരു ബഹളം സൃഷ്ടിച്ച് സഭയിൽ നിന്ന് ഒളിച്ചോടിയത് പ്രതിപക്ഷം. അത് മന്ത്രി P Rajeev ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതും കൂടി കേൾക്കാം.
ബഹുമാനപ്പെട്ട ലോ മിനിസ്റ്റർ.
അൻപത് പ്രകാരമുള്ള അടിയന്തര പ്രമേയങ്ങളുടെ ചർച്ച വളരെ പ്രധാനപ്പെട്ട, വളരെ അടിയന്തര പ്രാധാന്യമുണ്ട് എന്ന് കണ്ടിട്ടാണല്ലോ അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ആവശ്യം വയ്ക്കുകയും ഈ സഭ ഗവൺമെൻറ്റും ചർച്ചയ്ക്ക് തയ്യാറാവുകയും ചെയ്തു. പ്രതിപക്ഷം തന്നെ ഇവിടെ അവകാശപ്പെട്ടത് ഇത് ഞങ്ങളുടെ വിജയമാണ്, ഈ അടിയന്തര പ്രാധാന്യമുള്ള വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറായി എന്ന് പറഞ്ഞപ്പോൾ. എന്നാൽ മറ്റൊരു വിഷയം വല്ലാതെ ബുദ്ധിമുട്ടി കണ്ടെത്തി ആ ചർച്ചയ്ക്കിടയിൽ നിന്ന് അവരവതരിപ്പിച്ച പ്രമേയം വോട്ടിനിടുന്നതിന് പോലും തയ്യാറാകാതെ ഇറങ്ങിപ്പോകുന്നത് അടിയന്തര പ്രാധാന്യമെന്ന ആ പ്രശ്നത്തെ അവരുടെ പ്രവൃത്തി കൊണ്ട് റദ്ദ് ചെയ്തിരിക്കുകയാണ് സാർ. അത് തെറ്റായൊരു കീഴ്വഴക്കം സൃഷ്ടിക്കുന്നതാണ്. അത് അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. എങ്കിൽ പോലും ആരോഗ്യവകുപ്പിൻ്റെ ചരിത്രപരമായ നേട്ടങ്ങൾ അവതരിപ്പിക്കാനായി സമയം ലഭിച്ചതിൽ, ഒരു വേദി ഒരുക്കിയതിൽ പ്രതിപക്ഷത്തോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
Yes, order, order.
ഇതാണ് പ്രതിപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. വിഷയം കൊണ്ടുവരിക, ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെടുക, ശരി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞാൽ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുക. ഇതാണ് പ്രതിപക്ഷം കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിയമസഭയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നുകൂടി വെളിപ്പെട്ടു എന്നേയുള്ളൂ.